ആയുർവേദം സമൂഹത്തിൽ കൂടുതൽ സ്വീകാര്യത നേടിയെന്നും കോവിഡ് പ്രതിരോധവും ചികിത്സയും ആയുർവേദത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിപ്പിച്ചുവെന്നും ഈ ചികിത്സാരീതി കൂടുതൽ പ്രയോജനപ്പെടുത്തി ജീവൻ രക്ഷയ്ക്കൊപ്പം ആരോഗ്യ പരിപാലന രംഗത്ത് കൂടുതൽ മുന്നേറാൻ കഴിയുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഉദയനാപുരം ഗ്രാമപഞ്ചായത്തും വല്ലകം ശ്രീകൃഷ്ണ ആയുർവേദ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ച സെമിനാറും ശ്രീകൃഷ്ണ ആയുർവേദ കേന്ദ്രത്തിന്റെ ഇരുപതാമത് വാർഷികാഘോഷവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
നമുക്ക് മൂന്ന് തരത്തിലുള്ള ആരോഗ്യ പരിപാലന രംഗത്തെ ചികിത്സാ സമ്പ്രദായങ്ങളാണ്. ഒന്ന് അലോപ്പതി, രണ്ട് ആയുർവേദം, മൂന്ന് ഹോമിയോ. ഈ മൂന്ന് സിസ്റ്റം നമുക്ക് നിലവിൽ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോൾ അതിൽ പ്രകൃതിയുടെ വിവിധ തരത്തിലുള്ള സഹായത്തോടു കൂടി പ്രകൃതിയാൽ സംരക്ഷിക്കപ്പെടുന്ന ആരോഗ്യ പരിപാലനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സാ മാർഗം ആയുർവേദം തന്നെയാണ്. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് മോഡേൺ മെഡിസിന് ഫലപ്രദമായി ചികിത്സിച്ച് ഫലം കണ്ടെത്തി പരിഹരിക്കാൻ കഴിയാത്ത ചില കേസുകൾ ഉൾപ്പെടെ യഥാർത്ഥത്തിൽ ഫലം കാണുന്ന രൂപത്തിലേക്ക് ആയുർവേദത്തിന് കഴിഞ്ഞതിന്റെ അനുഭവങ്ങൾ എന്റെ പൊതുജീവിതത്തിലുൾപ്പെടെ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
C K Asha M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തനത് നെല്ലിനങ്ങളുടെ സംരക്ഷകൻ പത്മശ്രീ ചെറുവയൽ രാമൻ മുഖ്യപ്രഭാഷണവും കർഷകരുമായി സംവാദവും നടത്തി.
അത്തരം ദുർഘട യാത്ര വഴിയിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ തട്ടിയും മുട്ടിയും അറിയാതെയും അറിഞ്ഞ് നമ്മൾ വീണ് മരണ മരണം സംഭവിക്കുക പോലും പോലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കേണ്ടതുള്ള ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിപ്പോ നമുക്ക് കൃഷിക്കാരുമായിട്ടൊരു സംവാദത്തിന് പോകുന്നതായിരിക്കും ഉചിതം എന്നെനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ പൊതു സ്റ്റേജിൽ വെച്ചിട്ട് അധികം സമയം ഞാൻ കവർന്നെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആമുഖം മാത്രം സംസാരിച്ച് എൻ്റെ സംഭാഷണം ഞാൻ നിർത്തുകയാണ്. ഞാൻ വയനാട്ടില് പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന വിഭാഗത്തിൽപ്പെട്ട കുറിച്യ കുടുംബത്തിന്റെ ഒരംഗമാണ് ഞാൻ. മനുഷ്യർ ജീവിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു കൃഷി സമ്പ്രദായമാണ് കൃഷി. അപ്പൊ അതിന് എത്ര വർഷം പഴക്കമുണ്ടെന്നും എപ്പോൾ തുടങ്ങിയെന്നും പറയാൻ ഇപ്പൊ സാധ്യമല്ല.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് പുഷ്പമണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Ranjith, panchayat vice president Sulochana Prabhakaran, panchayat അംഗം രേവതി മനീഷ്, ഡോക്ടർ വിജിത്ത് ശശിധർ, ഡോക്ടർ വിദ്യ വിജിത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. ജീവിതശൈലി രോഗപ്രതിരോധ സെമിനാർ, ധ്യാന പരിശീലനം, വിദ്യാർത്ഥികൾക്കായി ആയുർവേദ ക്വിസ് മത്സരം, സമ്മാനദാനം എന്നിവയും രണ്ടു ദിവസങ്ങളിലായി നടന്ന ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചു. കൊയ്ത്തുപാട്ടിന്റെ ഈണത്തിൽ കർഷകർ നടത്തിയ മെതിയുത്സവം വേറിട്ട അനുഭവമായി. I four U news, Vaikom.